ലോക യുവജന ദിന സംഗമം ക്രിസ്തുവുമായുള്ള കണ്ടുമുട്ടലിന്റെയും വിശ്വാസത്തിൽ കൂടുതൽ വളരാനും ക്രിസ്തുവിന്റെ സ്നേഹം അനുഭവിച്ചറിയാനുമുള്ള വേദിയായിരുന്നുവെന്ന് ഫ്രാൻസിസ് പാപ്പ വ്യക്തമാക്കി. lisbon സന്ദർശനത്തിനും ജൂലൈ മാസത്തിലെ പാപ്പയുടെ വിശ്രമവേളയ്ക്കും ശേഷം ആദ്യമായി നടത്തുന്ന ബുധനാഴ്ചയിലെ പൊതുകൂടിക്കാഴ്ചയിൽ ലോക യുവജന ദിന സംഗമത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയായിരുന്നു പാപ്പ. കോവിഡ് മഹാമാരിക്ക് ശേഷം നടത്തപ്പെട്ട ലോക യുവജന ദിന സംഗമം യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹീതമായ സമ്മാനമായിരുന്നുവെന്നാണ് പാപ്പ വിശേഷിപ്പിച്ചത്. ക്രിസ്തുവിനെ കണ്ടുമുട്ടാൻ യുവജനങ്ങളുടെ ഹൃദയത്തെയും കാലടികളെയും ദൈവം ഒരുക്കുകയായിരുന്നുവെന്നും പാപ്പ പറഞ്ഞു. ജീവിക്കുന്ന ക്രിസ്തുവിനെ സഭയിലൂടെ കണ്ടെത്താനുള്ള ഒരു വേദിയും ഒപ്പം ഓരോരുത്തരെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വിളി കൃത്യമായി മനസ്സിലാക്കാനും ലോക യുവജന ദിന സംഗമം കാരണമായിട്ടുണ്ടാകുമെന്ന് പാപ്പ പറഞ്ഞു. എല്ലാവർക്കും തങ്ങൾ ദൈവത്തിന്റെ കൃപയാൽ വിളിക്കപ്പെട്ടവരാണ് എന്ന തിരിച്ചറിവ് ലഭിച്ചതിന്റെ സന്തോഷവും ദൈവത്തിന്റെ ജനമാണ് എന്ന ബോധ്യവും ക്രിസ്തുവിന്റെ സുവിശേഷം ലോകമെങ്ങും പ്രചരിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നവരാണ് എന്ന വസ്തുതയും കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ യുവജനങ്ങൾക്ക് സാധിച്ചുവെന്നും പാപ്പ വ്യക്തമാക്കി. ലോക യുവജനദിന സംഗമത്തിൽ അനുഭവപ്പെട്ട മാതാവിന്റെ സംരക്ഷണത്തെക്കുറിച്ചും പാപ്പ വിശദീകരിച്ചു. വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നത് പോലെ മാതാവ് എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ തിടുക്കത്തിൽ യാത്രയായതുപോലെ നമ്മുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും മാതാവ് തിടുക്കത്തിൽ വരുന്നുണ്ടെന്നും പാപ്പ പറഞ്ഞു. ലോകം മുഴുവനെയും മാതാവിന്റെ സംരക്ഷണത്തിന് ഭരമേൽപ്പിച്ചുവെന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന അക്രമം, ശത്രുത, അഹങ്കാരം, നുണകൾ എന്നിവ ഇല്ലാതാകുന്നതിനുവേണ്ടി മാതാവിന്റെ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്തുവെന്നും പാപ്പ ബുധനാഴ്ചയിലെ പൊതുകൂടിക്കാഴ്ചയിൽ ആവർത്തിച്ചു. International desk, Shekinah news.